നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായിക്ക് നാളെ നിർണായക ദിവസമാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും 3 കേസുകളുടെ വിധിയാണ് വരാനിരിക്കുന്നത്. 2 ഹൈക്കോടതികളിലാണ് ഈ കേസുകളുള്ളത്. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ കൊടുത്ത കേസാണ് ഹൈക്കോടതി നാളെ പരിഗണിക്കുന്നത്. മനു പ്രതാപ് കുൽക്കർണി എന്ന അഭിഭാഷകൻ വഴി കേന്ദ്ര സർക്കാരിനെയും SFOയും ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട 135 കോടിയുടെ ഉറവിടം അന്വേഷിക്കുന്ന കേസ് അന്വേഷിക്കരുത് എന്നാണ് വീണയുടെ വിചിത്രമായ ആവശ്യം. ഇതേസമയം ഷോൺ ജോർജിന്റെ ഹർജിയിൽ കേരള ഹൈക്കോടതി കേസും പരിഗണിക്കുന്നത് നാളെയാണ്. ഇതിനോടൊപ്പം KSIDC കൊടുത്ത കേസുമുണ്ട്. KSIDCയെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ വീണ വിജയന് മാസപ്പടി നൽകിയ CMRL തീരുമാനത്തിൽ KSIDCയുടെ പങ്ക് വളരെ വ്യക്തമായി തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ബോർഡ് യോഗങ്ങളിൽ പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് CMRLലെ KSIDCയുടെ നോമിനി. അതുകൊണ്ട് തന്നെ KSIDCയിലെ ഉദ്യോഗസ്ഥന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി സാമ്പത്തിക ഇടപാടിലെ സ്വാധീന ശക്തിയായി മാറാൻ സാധിക്കും എന്ന് വ്യക്തമാണ്. CMRLൽ വ്യവസായ പ്രോത്സാഹനത്തിനായുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണ് ഉള്ളതെന്നും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനത്തിൽ ഇടപെടാറില്ല എന്നൊക്കെയുള്ള KSIDCയുടെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് CMRLന്റെ വാർഷിക റിപ്പോർട്ട്. ഈ വാർഷിക റിപ്പോർട്ട് സർക്കാരിന്റെയും വീണയുടെയും വാദങ്ങളെ പൊളിക്കുന്നതാണ്. KSIDC നോമിനിയായി വെച്ച ഡയറക്ടർ R Ravichandran CMRLൽ നിന്ന് 2022-23 ശമ്പളമായി 9.21 ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസായി 5 ലക്ഷം രൂപയും കൈപ്പറ്റിയെന്ന് വാർഷിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊച്ചി ആസ്ഥാനമായ CMRLുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന SFIOക്ക് തങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ അധികാരമില്ല എന്നാണ് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDCയുടെ ഹർജിയിലെ വാദം. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ജനുവരി 31-നാണ് SFIO അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് ലിമിറ്റഡിന്റെ 13.41% ഓഹരികൾ മാത്രം കൈവശമുള്ള KSIDCക്ക് കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഹർജിയിൽ പറയുന്നത്. ഇതിന്മേൽ വാദം കേൾക്കുന്നതും നാളെയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സയ്ക്കായി 2,69,434 രൂപ അനുവദിച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നത്. ഈ തുക 2023 ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 2 വരെയുള്ള കാലയളവിൽ നൽകിയ ചികിത്സയുടെ പരിധിയിൽ വരുന്നതും പൊതുഭരണ വകുപ്പ് അനുവദിച്ചതുമാണ്. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നും പെൻഷൻ നൽകാൻ പോലുമുള്ള തുക ഇല്ല എന്നും പറയുമ്പോൾ തന്നെയാണ് മകൾക്ക് IT company തുടങ്ങാനും ഭാര്യയ്ക്ക് സുഖചികിത്സയ്ക്കും ഖജനാവ് കൊള്ളയടിക്കുന്നത്.
കഴിഞ്ഞ വർഷം ജനുവരി, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ചികിത്സയ്ക്കായി അദ്ദേഹം അമേരിക്കയിലെത്തിയത്. മുഖ്യമന്ത്രി പോയ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ മാത്രം 72 ലക്ഷം രൂപയിലധികമാണ് ചെലവായതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരിയിൽ മാത്രം മയോ ക്ലിനിക്കിൽ 30 ലക്ഷത്തിനടുത്ത് ചെലവായിട്ടുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2021 ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ തിരുവനന്തപുരം ലെജിസ്ലേറ്റീവ് ഹോസ്റ്റൽ ഹെൽത്ത് ക്ലിനിക്കിൽ മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്കായി 42,057 രൂപയാണ് ചെലവഴിച്ചത്. ഇതേ ക്ലിനിക്കിൽ തന്നെ 2022 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സയ്ക്ക് 47,769 രൂപ മുടക്കിയിട്ടുണ്ട്. ഇതേസമയം മുഖ്യമന്ത്രിക്ക് 28,646 രൂപയും ചെലവാക്കിയിട്ടുണ്ട്. 2020 ജൂലൈ മുതൽ 21 മാർച്ച് വരെ ലെജിസ്ലേറ്റീവ് ഹോസ്റ്റൽ ഹെൽത്ത് ക്ലിനിക്കിൽ അദ്ദേഹത്തിനും ഭാര്യയ്ക്കും 32,905 രൂപയാണ് ചികിത്സയ്ക്കായി ചെലവാക്കിയതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിലെ ആയുർവേദ ചികിത്സയും മുഖ്യമന്ത്രി തേടിയിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. 2020 ഡിസംബറിൽ സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലാണ് മുഖ്യമന്ത്രി ചികിത്സ തേടിയത്. എല്ലാ ചികിത്സകൾക്കും കൂടി ചെലവായ 74.99 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. അധികാരത്തിൽ വന്ന അന്നു മുതൽ കഴിഞ്ഞ ഈ വർഷങ്ങളിലെല്ലാം തന്നെ ഖജനാവ് കൊള്ളയടിച്ച് തനിക്കും തന്റെ കുടുംബത്തിന്റെയും സാമ്പത്തിക ക്ഷേമത്തിന് ഉന്നമനത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൻ്റേത്. ന്യൂസ് ഡെസ്ക് malayalivartha.